Vadakara പുത്തൂരാണ് ഈ ഒരു അഗ്രികൾച്ചറൽ ഫാം സ്ഥിതി ചെയ്യുന്നത്. അക്വേറിയങ്ങളും അക്വേറിയം ആക്സസറീസും ഇവിടെ ലഭിക്കും. അക്വേറിയം പ്ലാന്റുകൾ, അലങ്കാര മത്സ്യങ്ങൾ, ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളും കിലോയ്ക്ക് 20 രൂപ നിരക്കിലുള്ള ജൈവ വളങ്ങളും ഇവിടെ ലഭ്യമാണ്. വരാൽക്കുളം സന്ദർശിച്ച ശേഷം മുന്നോട്ട് നടന്നപ്പോൾ വളരെ കൗതുകകരമായൊരു കാഴ്ച. യുജീനിയത്തിൻ്റെ ഇടയിൽ കൂടുണ്ടാക്കി മുട്ടയിട്ടിരിക്കുകയാണ് ബുൾബുൾ പക്ഷി. മത്സ്യകൃഷിക്കാവശ്യമായ ബയോഫ്ലോക്കുകൾ ഇവിടെ ലഭിക്കും. ബിൽഡിങ്ങിലിരിക്കുന്നത് ലിജിന ചേച്ചിയാണ്. ഇത് ഫാം സൂപ്പർവൈസർ മൊയ്തുക്ക. ഇത് ദാമോദരൻ ചേട്ടനാണ്. ഇത് ബീന ചേച്ചിയാണ്. 3 സ്റ്റാഫുകളാണ് ഈ ഒരു ഫാമിൽ വർക്ക് ചെയ്യുന്നത്.
Alfa Vadakara 4 വർഷത്തിലേറെയായി തുടങ്ങിയിട്ട് ഫ്ലവേഴ്സ്, ഫ്രൂട്ട്സ്, കൂടുതൽ ഐറ്റംസുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ ഉണ്ടാകുന്ന ഫ്രൂട്ട്സ് ഐറ്റംസ് മാത്രമേ ഞങ്ങൾ വിൽക്കുന്നുള്ളൂ. ജൈവ കൃഷിയാണ് നമ്മുടെ പ്രോത്സാഹിപ്പിക്കുന്നത്. രാസവളങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നേ ഇല്ല. ജൈവ കൃഷിയാണ് ഇവിടെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. ജൈവവളങ്ങൾ ഇവിടെ കിട്ടാനുള്ളൂ. ജൈവവളങ്ങൾ നമ്മൾ വിൽപ്പെടുന്നുള്ളൂ. അതേപോലെ തന്നെ മത്സ്യങ്ങൾ, മത്സ്യത്തീറ്റകൾ, പോട്ടുകൾ, ഇൻഡോർ പോട്ടുകൾ. സ്റ്റാർട്ടിങ് 70 രൂപയുടെ ചട്ടി മുതൽ 600 രൂപ വരെ സിമെൻറ്റ് ചട്ടി വരുന്നുണ്ട്. പിന്നെ 10 രൂപ മുതൽ 600 രൂപ വരെ വരുന്ന പ്ലാസ്റ്റിക് ചട്ടികൾ വരുന്നുണ്ട്. അത് ഇൻഡോർ ചട്ടികൾ വരുന്നുണ്ട്. ഇൻഡോർ ചട്ടികളുടെ ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് നമ്മളെടുത്ത് ലഭ്യമാണ്. ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നുണ്ട്, ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ vadakara താലൂക്കിൽ ഇഷ്ടംപോലെ വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വിസിറ്റിന് വരുന്ന കസ്റ്റമേഴ്സാണ് ഇഷ്ടംപോലെ. അവർ തിരിച്ചു പോകുമ്പോൾ അവർ കൈ നിറയെ സാധനങ്ങൾ മേടിച്ചാൽ പോകും. സ്റ്റാഫിൻ്റെ പെരുമാറ്റ രീതി കൊണ്ട് സാധനങ്ങൾ എടുത്തു പോകുന്നു എന്നുള്ള പ്രത്യേകത കസ്റ്റമേഴ്സ് നമ്മളായിട്ട് പങ്കുവെക്കാറുണ്ട്. ഫിഷ് നമ്മളടുത്ത് ഈ കാണുന്ന ഈ വലിയ കുളം നിറയെ വരാലാണ്. വരാൽ നാട്ടിൽ കൈച്ചിലെന്ന് പറയും. വരാൽ കുഞ്ഞുങ്ങളാണ്. അത് ചെറിയ കുട്ടികൾ ഇട്ടിട്ട് 1 കിലോ വരെ തൂക്കം വരുന്ന മത്സ്യം ഇതിൽ ലഭ്യമാണ്. ഇതൊരു 6 മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
എത്ര ടൈം എടുക്കും ഇത് വളർന്നെടുക്കാൻ?
ഒരു 6 മാസം കൊണ്ട് എങ്ങനെയാലും കഴിക്കാനാവുന്ന രീതിയിലേക്കാണ്. വരാൽ കുഞ്ഞുങ്ങളുണ്ട്. 2 ഇഞ്ചുള്ള ഒരു പീസിന് 20 രൂപ. റീറ്റെയിൽ വിലയാണ്. ഹോൾസെയിൽ ആകുമ്പോൾ ചെറിയ വേരിയേഷൻ വരും.
എത്ര പീസ് കൊടുക്കും?
ഇവിടെ ഏതാണ്ട് 100-250 പീസ് ഇപ്പം നിലവിലുണ്ട്.
നിലവിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വാൾമൗണ്ട് അക്വേറിയമാണ് ഇത്. ഈ ഒരു അക്വേറിയം ഇവിടെ പല നിറങ്ങളിൽ ലഭ്യമാണ്. 180 രൂപയാണ് ഈ ഒരു ഫൈബർ അക്വേറിയത്തിൻ്റെ വില.
ഇതുപോലെ ഒരാണിയിൽ ഇത് ഈസിയായി ഹാങ് ചെയ്യാവുന്നതാണ്. ഒരു LED strip കൂടെ വച്ചാൽ അക്വേറിയം അതിമനോഹരമായി തിളങ്ങും. അക്വേറിയത്തിനകത്ത് വെക്കുന്ന പലതരം ക്രാഫ്റ്റുകളാണ് ഇതെല്ലാം. അക്വേറിയം ഫിൽട്ടറുകളാണ് ഈ ഒരു സെക്ഷനിൽ. ഇതൊരു മിനി അക്വേറിയം ഫിൽട്ടറാണ്. 90 രൂപയാണ് ഈ ഒരു ഫിൽട്ടറിൻ്റെ വില. ഇതൊരു മാഗ്നറ്റിക് അക്വേറിയം ഗ്ലാസ് ക്ലീനറാണ്. കല്ലുകൾ 40 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അക്വേറിയം ലൈറ്റുകൾ, ഹീറ്ററുകൾ, അക്വേറിയം ബബിൾ സ്റ്റിക്കുകൾ, വെള്ളം ഫിൽട്ടർ ചെയ്യാൻ ഉപകരിക്കുന്ന ആക്ടിവേറ്റ് കാർബൺ. 40 രൂപ വിലയുള്ള മിക്സഡ് ഗപ്പികൾ മുതൽ 650 രൂപ വിലയുള്ള ഓസ്കർ മത്സ്യങ്ങൾ വരെ ഇവിടെയുണ്ട്. പ്ലാന്റഡ് അക്വേറിയം മത്സ്യമായ ഏഞ്ചൽ, ടൈഗർ ഫിഷ്, ഗൗര, മോർഫ് തുടങ്ങിയ മത്സ്യങ്ങളും വരാൽ കുഞ്ഞുങ്ങളും ഇവിടെ ലഭിക്കും. 50-ൽ പരം ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ ഇവിടെയുണ്ട്. ഇൻഡോർ പ്ലാന്റുകളുടെ ഒരു സെക്ഷനാണ് ഇവിടെ. 50 രൂപ മുതൽ 7000 രൂപ വരെ വില വരുന്ന ഇൻഡോർ പ്ലാന്റുകളാണ് ഇവിടെയുള്ളത്. വെള്ളംകണ്ടി ചീരയാണ് ഇത്. 20 രൂപ മുതൽ 15,000 രൂപ വരെ വില വരുന്ന ഔട്ട്ഡോർ പ്ലാന്റുകൾ ഇവിടെയുണ്ട്. വലിപ്പമനുസരിച്ചാണ് പ്ലാന്റുകളുടെ വില നിശ്ചയിക്കുന്നത്. വലിയ മരങ്ങളുടെ ജെൻസിൽപ്പെട്ട ടെർമിനലിയ സസ്യമാണ് ഇത്.
ഒരു കടലാസ് ചെടി ഇതിൻ്റെ മുകളിൽ തന്നെ രണ്ട് കളറാണ് ഈ കാണുന്നത്, വെള്ളയും റോസും. എന്ത് രസമുണ്ട് കാണാൻ.
150 രൂപ മുതൽ 350 രൂപ വരെയുള്ള പാമ്പുകൾ, കുറ്റ്യാടി തെങ്ങിൻ തൈകൾ 120 രൂപ, ഗംഗാ ബോണ്ടം കുള്ളൻ തൈകൾ 300 രൂപ. ഫ്രൂട്ട് പ്ലാന്റുകൾ 100 രൂപ മുതൽ 4000 രൂപ വരെയാണ്. വ്യത്യസ്തങ്ങളായ പ്ലാവിൻ തൈകളും മിയാസാക്കി മാവിൻ തൈകളും ഇവിടെയുണ്ട്. മത്സ്യകൃഷിക്ക് ആവശ്യമായ ബയോഫ്ലോക്കുകൾക്ക് 15,000 രൂപയാണ് വില.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.